ഹലോ ചങ്സുകളെ, നമുക്ക് വീട്ടിലെ മീൻകറിയും കപ്പ വെച്ചും കൂടെ ആയാലോ? അപ്പോൾ നമ്മളതാ റിയാദ് ഫിഷ് മാർക്കറ്റിൽ നിന്ന്, ഫിഷ് സ്റ്റാളിൽ നിന്ന് മീനൊക്കെ എല്ലാം മേടിച്ച് നമ്മൾ വീട്ടിൽ വന്ന് അത് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മളത് കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാനുള്ള, ആദ്യം നമുക്ക് മീൻകറി വെക്കാനുള്ള പരിപാടിയാണ്. അതിന് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണിത്. കടുക്, ഉലുവ, ചെറിയുള്ളി, അതുപോലെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, മുളകെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അപ്പോൾ റെഡിയാക്കാൻ നമുക്കൊന്ന് സ്റ്റവ് കത്തിച്ച് നമുക്ക് ചട്ടി വെക്കുകയാണ്. ഇത് മനോഹരമായ നല്ല മീൻ കിട്ടി നമുക്ക്. അപ്പോൾ നമുക്കത് മീൻ കറിയും അതുപോലെ കപ്പ വെച്ചും കൂടെ അങ്ങ് വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് നല്ല വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ നമ്മൾ ആ ചട്ടിയിലേക്ക് ഒഴിക്കുന്നു. ഇത് നല്ല സ്മെല്ലാണെന്നറിയോ, നല്ല സ്മെല്ലാണ് ആ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ തന്നെ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പുളിയുണ്ട്. പുളി, കൊടംപുളി ഒന്ന് കഴുകി ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ ഇട്ട് വെക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഇതാ നമ്മൾ എണ്ണയെല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഉലുവ നമ്മളിടുകയാണ് കേട്ടോ. ഉലുവ ഇട്ട് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അതൊന്ന് പൊട്ടി കഴിയുമ്പോൾ തന്നെ കുറച്ച് കടുകും കൂടി ഇട്ടു. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അല്പം കൊച്ചുള്ളി അതിലേക്ക് ഇടുകയാണ്. ആ കൊച്ചുള്ളി ഒന്ന് ചൂടായി ഒന്ന് വഴറ്റിയതിന് ശേഷം, കുറച്ചും കൂടെ ഒന്ന് ചൂടായി ഒന്ന് ചെറിയൊരു ഭാഗമായ ശേഷം ആണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി ഇടുകയാണ്. ഇഞ്ചി ഇട്ടു. നമുക്ക് ഈസി കുക്കാട്ടോ, അത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇഞ്ചി ഒന്ന് വഴറ്റണം, ചെറുതായിട്ടൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വഴറ്റുന്ന ശേഷം വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ കുറച്ച് നമ്മൾ
കുറച്ച്
വഴറ്റിക്കൊണ്ടിരിക്കുന്നു. അല്പം പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പൊടികൾ നമ്മൾ ചേർക്കുകയാണ്. അത് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം കുറച്ച് എരിവുള്ള മുളകും കൂടെ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആകാൻ വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ അത് മഞ്ഞൾ നമ്മൾ ചേർത്തു, മഞ്ഞളും കൂടെ അതിൽ ചേർത്തു. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാ കൊടമ്പുളിയൊക്കെ നമ്മളിങ്ങനെ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ പൊടികളെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, പച്ചമണം മാറുന്നവരെ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഏകദേശം പച്ചമണമൊക്കെ മാറി അതൊന്ന് തിള വന്നു. അപ്പോൾ നമുക്ക് ഈ കൊടംപുളി നമ്മൾ ചെറു ചൂടുവെള്ളത്തിലിട്ട കൊടംപുളി കുറച്ച് നമ്മളത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ നല്ല സ്മെല്ലാട്ടോ, എന്ത് രസമാണെന്നറിയോ. ഇപ്പോൾ നമുക്ക് ഈ ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് വായിക്കൂടെ വെള്ളം വരും, എന്ത് രസമാണെന്നറിയോ. അപ്പോൾ വൈഫിൻ്റെ ഒരു പ്രിപ്പറേഷനാണിത്. അപ്പം നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനാവശ്യമായ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് തൂക്കി കൊടുക്കാം. ആ സ്മെല്ലെന്ന് പറഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ നമ്മൾ കഴുകി വാരിയ മീനൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണമായി ഇങ്ങനെ നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതോടൊപ്പം നമ്മൾ കപ്പയ്ക്ക് വേണ്ട ആവശ്യമായ എല്ലാ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്. അവൾ മീനൊക്കെ ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ചട്ടി ഒന്ന് കറക്കി കൊടുക്കണം ഇടയ്ക്ക്. അപ്പോൾ ഇതിനാവശ്യമായ കപ്പയ്ക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസാണ് തേങ്ങയും കൊച്ചുള്ളി, അതുപോലെ പച്ചമുളക് എല്ലാം കൂടി ഇട്ട് നമ്മൾ അടിക്കണം. കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പും റെഡിയാക്കി ഇരിക്കുന്നു. അതോടൊപ്പം തന്നെ കപ്പ വേവിക്കാൻ വേണ്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. ഫ്രോസൺ കപ്പയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിങ്ങനെ വെന്ത് വരുന്നുണ്ട്. ആ ഫിഷ് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് മക്കളെ, എന്ത് രസമാണെന്നറിയോ. ഇതാ കപ്പയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അരപ്പ് നമ്മൾ ആദ്യം ചേർത്ത് ജസ്റ്റ് ഒന്ന് പാത്രത്തിലേക്ക് ഇട്ടിട്ട് അരപ്പാണ് ആദ്യം നമ്മളിട്ടു. അതിന് പുറമെ നമ്മൾ വേവിച്ച് വെച്ച കപ്പ അതിൻ്റെ മുകളിലൂടെ നമ്മൾ ഇടുകയാണ്. നല്ല മണം വരുന്നുണ്ട്, എന്താണെന്നറിയോ, എന്ത് രസമാണെന്നറിയോ. അപ്പോൾ നമ്മൾ ആ അരപ്പൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുന്ന ചെറുതായിട്ട് ചെറു തീയിൽ നമ്മളൊന്ന് തിളപ്പിച്ചെടുത്ത് ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഇടിച്ച് ഒന്ന് നല്ല രീതിയിൽ നിന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ കപ്പയും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം കപ്പയും മീനും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദിഷ്ടമായ വീട്ടിലെ മീൻ കറിയും കപ്പയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കി നമുക്ക് വിലയിരുത്താം എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ മീൻ കറിയും കപ്പയും കൂടെ നമ്മൾ കഴിക്കാൻ പോവാം. നോക്കാം.
ചങ്സുകളെ സൂപ്പർ വീട്ടിലെ മീൻകറിയും കപ്പ വേവിച്ചതും. മക്കളെ എൻ്റെ വൈഫ് ഉണ്ടാക്കി തന്നാട്ടോ. ഞങ്ങൾ ഈവനിങ് മീൻകറിയും കപ്പയും വേണമെന്ന് പറഞ്ഞു. അവളൊന്നും നോക്കിയില്ല, പടപടേന്നുണ്ടാക്കി. ഒരു രക്ഷയില്ല മക്കളെ. എന്നാ മുത്തേ ടേസ്റ്റ് നോക്കിയേ, ഒന്ന് ടേസ്റ്റ് നോക്കിയേ കുഞ്ഞെ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അപ്പൊ ഇതുപോലെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. എന്ത് ടേസ്റ്റാണെന്നറിയോ? നാടൻ, നാട്ടിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അടിപൊളി കപ്പയും മീൻകറിയും.
അപ്പൊ ഞങ്ങളെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഒരുപാട് വീഡിയോകളായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും. അപ്പോൾ thanks for watching.